നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആകാംക്ഷകൾക്ക് വിരാമമിട്ട് Rahul-Mamkootathil നിയമസഭയിലെത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ആരംഭിച്ച നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി രാഹുൽ സഭയിലെത്തിയിട്ടുണ്ട്. വിവാദങ്ങൾക്ക് ശേഷം പൊതുവേദികളിൽ നിന്ന് വിട്ടുനിന്നിരുന്ന രാഹുൽ ഇന്ന് രാവിലെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാ സസ്പെൻസുകൾക്കും വിരാമമിട്ടിരിക്കുകയാണ്. പീഡന ആരോപണങ്ങളും അതുപോലെ തന്നെ ചാറ്റ് വിവാദമൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ ഉയർന്നു നിൽക്കുന്ന സമയമാണ്. പല രീതിയിലുള്ള ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നു നിൽക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇത്രയും ദിവസങ്ങളായിട്ട് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് വീടിന് പുറത്തേക്ക് വന്ന് മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അതും ഈ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ മാത്രം. അതിനുശേഷം അദ്ദേഹം ഒരു പൊതുപരിപാടികളിലും പങ്കെടുത്തിട്ടില്ല. അദ്ദേഹത്തെ പൊതുപരിപാടികളിൽ കൊണ്ടുവരാൻ പാർട്ടി പല രീതിയിലുള്ള ചർച്ചകളുമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം പൊതുപരിപാടികളിൽ ഒന്നും തന്നെ വന്നിരുന്നില്ല. ഏതായാലും ഇന്ന് 15-ാം തീയതി നിയമസഭ കൂടുമ്പോൾ രാഹുൽ എത്തുമോ അല്ലെങ്കിൽ എത്തില്ലേ എന്നുള്ള പല ചോദ്യങ്ങളും ഉയർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. പകുതി പകുതി ഒരു 50% ആളുകൾ പറഞ്ഞിരുന്നത് രാഹുൽ ഈ സാഹചര്യത്തിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ്. എന്നാൽ 50% ആളുകൾ rahul mamkootathil തീർച്ചയായിട്ടും വരണം, ഇത്രയും ദിവസം വീട്ടിലിരുന്ന് അല്ലെങ്കിൽ പൊതുപരിപാടികളൊന്നും പങ്കെടുത്തില്ല, ഏതായാലും സഭയിൽ അദ്ദേഹം എത്തണം, അവിടെ സഭയിലെത്തുമ്പോൾ തടയാനായിട്ട് ആരെക്കൊണ്ടും സാധിക്കില്ല, അതുകൊണ്ട് എന്തായാലും എത്തണം എന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നവരായിരുന്നു പകുതി 50% ആളുകളും. ഇന്ന് രാവിലെ സഭയിലെത്തിയപ്പോഴും അദ്ദേഹം മാധ്യമങ്ങളോടൊന്നും തന്നെ പ്രതികരിക്കാതെയാണ് നിയമസഭയിലേക്ക് പ്രവേശിച്ചത്. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത rahul mamkootathil നിയമസഭയിലെത്തുമ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശിന്റെ എതിർപ്പ് കൂടി മറികടന്നാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് 9:20 രാഹുൽ എത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പം കാറിലാണ് വന്നത്. കോൺഗ്രസിലെ എ ഗ്രൂപ്പ് രാഹുൽ സഭയിൽ വരണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഈ സാഹചര്യത്തിലാണ് വരവ്. 15-ാം കേരള നിയമസഭയുടെ 14-ാം സമ്മേളനമാണ് നടക്കുന്നത്. മാങ്കൂട്ടത്തിൽ പ്രഖ്യാപിക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഒരു തുടർച്ചയാണ്. പ്രത്യേക ബ്ലോക്കിലിരുന്ന രാഹുൽ സ്വതന്ത്ര പരിവേഷത്തിലാണ് സഭാ നടപടികളിൽ പങ്കെടുക്കുന്നത്. ലൈംഗികാരോപണം ഉയർന്ന ശേഷം ആദ്യമായാണ് പാലക്കാട്ടെ MLA പൊതുവേദിയിലെത്തുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിനൊപ്പമാണ് രാഹുൽ സഭയിലെത്തിയത്. ഇത് പാർട്ടി നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ സ്വീകരിച്ച നിലപാടായി വിലയിരുത്തപ്പെടുന്നു. സഭയിലെത്തിയ rahul mamkootathil സ്വതന്ത്ര MLA PV അൻവറിന്റെ സീറ്റാണ് ലഭിച്ചത്. സാധാരണയായി പാർട്ടിയുടെ MLA-മാർ പ്രത്യേക ബ്ലോക്കുകളിലാണ് ഇരിക്കാറ്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിവരം പ്രതിപക്ഷ നേതാവ് സ്പീക്കറെ അറിയിച്ചതിനാൽ രാഹുലിന് പ്രത്യേക സീറ്റ് ലഭിച്ചത് അതുകൊണ്ടാണ്. ആരോപണങ്ങൾക്ക് ശേഷം അടൂരിലെ വീട്ടിലായിരുന്നു രാഹുൽ. പൊതുപരിപാടികളിൽ പങ്കെടുത്തിരുന്നില്ല, മണ്ഡലവും സന്ദർശിച്ചിട്ടില്ല. ചില നേതാക്കളുമായി കൂടിയാലോചനയ്ക്ക് ശേഷമാണ് രാഹുൽ നിയമസഭയിലെത്തിയത്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്.
ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദം രാജിവെച്ചിരുന്നു. നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമായെങ്കിലും മുൻ മുഖ്യമന്ത്രി VS Achuthanandan, മുൻ സ്പീക്കർ PP Thankachan, Peermade നിയമസഭാ അംഗമായ വാഴൂർ സോമൻ എന്നിവർക്കുള്ള ചരമോപചാരം മാത്രമാണ് ഇന്നത്തെ നടപടി. ഇന്നു മുതൽ 19 വരെ, 29, 30 ഒക്ടോബർ 6 മുതൽ 10 വരെ എന്നിങ്ങനെ 12 ദിവസമാണ് സഭ ചേരുക. ലൈംഗിക പീഡന പരാതികൾ നേരിടുന്ന പാലക്കാട് MLA Rahul Mamkootathil നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് പ്രതികരിക്കാതെയായിരുന്നു VD Satheesan ഒഴിഞ്ഞു മാറിയിരുന്നത്. ഇന്ന് രാവിലെ മാധ്യമങ്ങൾ ആവർത്തിച്ചു ചോദിച്ചപ്പോഴും ഞാൻ പറയില്ല എന്ന് മാത്രമായിരുന്നു സതീശന്റെ മറുപടി. rahul mamkootathil നിയമസഭാ സമ്മേളനത്തിലെത്തിയാൽ പ്രത്യേക ബ്ലോക്കിലിരുത്തുമെന്ന് സ്പീക്കർ N Shamseer നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെയും സസ്പെൻഡ് ചെയ്തതായും പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്തണമെന്നും കാട്ടി പ്രതിപക്ഷ നേതാവിന്റെ കത്ത് കിട്ടിയ സാഹചര്യത്തിലായിരുന്നു അത്. രാഹുലിന്റെ അവധി അപേക്ഷ ലഭിച്ചിട്ടില്ലെന്നും സ്പീക്കർ പറഞ്ഞിരുന്നു. അതിനിടെ രാഹുൽ സഭയിൽ എത്തുമോ എന്ന ആകാംക്ഷ തുടക്കം മുതൽ തന്നെ നിലനിന്നിരുന്നു. ഏതായാലും ആ ഒരു സസ്പെൻസിന് ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. അടൂരിലെ രാഹുലിന്റെ വീട്ടിലൊന്നും തന്നെ ആരും ഉണ്ടായിരുന്നില്ല. MLA ഹോസ്റ്റലിലും രാഹുൽ എത്തിയിട്ടില്ലായിരുന്നു. ഇതായിരുന്നു ആകാംക്ഷയ്ക്കൊരു കാരണം. ഏതായാലും സഭ തുടങ്ങുമ്പോൾ തന്നെ വളരെ കുറച്ച് മിനിറ്റുകൾ മാത്രം വൈകിയാണെങ്കിലും രാഹുൽ ഇന്ന് സഭയിൽ എത്തിയിരിക്കുകയാണ്. രാഹുൽ വരണമെന്ന അഭിപ്രായമുള്ളവർ കോൺഗ്രസിൽ ഏറെയാണ്. പ്രധാനമായും നിയമനിർമ്മാണത്തിനായി ചേരുന്ന ഈ സമ്മേളനത്തിലെ ബാക്കി 11 ദിവസങ്ങളിൽ 9 ദിവസങ്ങൾ ഔദ്യോഗിക കാര്യങ്ങൾക്കും 2 ദിവസങ്ങൾ അനൌദ്യോഗിക അംഗങ്ങളുടെ കാര്യത്തിനായി വിനിയോഗിക്കും. ഈ സമ്മേളന കാലയളവിൽ പൊതുവിൽപ്പന നികുതി ഭേദഗതി ബിൽ, കേരള സംഘങ്ങൾ registration bill, Kerala Guruvayur Devaswom bill, Kerala കയർ തൊഴിലാളി ക്ഷേമ സെസ് ഭേദഗതി ബില്ലുകൾ ഈ സമ്മേളനത്തിൽ പരിഗണിക്കും. 2025 കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഭേദഗതി ഓർഡിനൻസ് പകരമുള്ള ബില്ലും ഈ സമ്മേളനത്തിൽ പാസാക്കേണ്ടതുണ്ട്. സഭയുടെ പരിഗണനയ്ക്ക് വരുന്ന എല്ലാ ബില്ലുകളെയും സംബന്ധിക്കുന്ന വിശദമായ സമയക്രമവും മറ്റ് ഗവൺമെന്റ് കാര്യങ്ങളുടെ ക്രമീകരണവും സംബന്ധിച്ച് ഇന്ന് ചേരുന്ന കാര്യോപദേശക സമിതി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. ഒക്ടോബർ 6-ന് 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകൾ സംബന്ധിച്ച ചർച്ചയും വോട്ടെടുപ്പും നടക്കും. ഒക്ടോബർ 7-ന് ധനവിനിയോഗ ബിൽ പരിഗണിക്കും. തുടർന്ന് നടപടികൾ പൂർത്തിയാക്കി ഒക്ടോബർ 10-ന് സഭ പിരിയും. ഭരണപക്ഷത്തിനെതിരെ നിരവധി ആയുധങ്ങൾ പ്രതിപക്ഷത്തിനുണ്ട്. അതിനിടെ ലൈംഗിക പീഡനത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതൊരു അവസരമായിട്ട് ഭരണപക്ഷം അത് ഉപയോഗിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. പക്ഷേ അത്തരത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തന്നെ പ്രതിപക്ഷത്തിന് നിരവധി കാര്യങ്ങളാണ് അവരുടെ കയ്യിലുള്ളത്. അവർ എത്രത്തോളം അത് ഉപയോഗിക്കും എന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന ഈ ഒരു പോലീസ് മുറയെക്കുറിച്ചൊക്കെ തന്നെ വലിയ ചർച്ചകളും CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്ന സാഹചര്യമാണുള്ളത്. പല നേതാക്കളുടെ പേരിലും മാസപ്പടി ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഘട്ടം കൂടിയാണ്. ഈ നേരത്ത് ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് പ്രതിപക്ഷത്തിനെ ഒരു പ്രതിരോധമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഏതായാലും ഇപ്പോൾ സസ്പെൻസുകൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് രാഹുൽ സഭയിലെത്തിയിരിക്കുകയാണ്. രാഹുലിന് സംസാരിക്കാനുള്ള ഒരു മിനിറ്റ് സ്പീക്കർ അനുവദിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഏതായാലും രാഹുൽ സഭയിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ ഇനി യൂത്ത് കോൺഗ്രസിലുള്ള പ്രവർത്തകർക്കൊക്കെ അതൊരു ആവേശമായിരിക്കും. കാരണം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും ഷാഫി പറമ്പിലടക്കം ഒരു പൊതുപരിപാടിയിലെത്തിയപ്പോൾ ഷാഫിക്കെതിരെയും നടന്നിട്ടുള്ള ആക്രമണമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഷാഫി അന്ന് ഇറങ്ങി പ്രതികരിച്ചപ്പോൾ തന്നെ അല്പം കൂടി ആവേശമായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നത്. ഏതായാലും ഇനി ഇതിന്റെ പേര് പറഞ്ഞ് എപ്പോഴും അങ്ങ് അടച്ചാക്ഷേപിക്കാമെന്നും അല്ലെങ്കിൽ എപ്പോഴും മിണ്ടാതെ വാകെട്ടി ഉരിയാടാതെ ഒരു മൂലയ്ക്കിൽ ഇരിക്കില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശമാണ് rahul mamkoottathil ഇപ്പോൾ സഭയിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ നൽകുന്നത്. എന്തായാലും കൃത്യമായിട്ട് ഇനിയിപ്പോൾ ഒരുപക്ഷെ വരാതിരുന്നാൽ കഴിഞ്ഞാൽ തന്നെ അത് മറ്റൊരു രീതിയിൽ ചർച്ചയാകും. രാഹുൽ ഇപ്പോഴും പുറത്തേക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ പുറത്തേക്ക് മുഖം കാണിക്കാൻ പേടിയാണ്, പേടിച്ചു മാറിയാണ് രാഹുൽ വീടിനുള്ളിൽ തന്നെ അടച്ച് ഉറച്ചിരിക്കുന്നത് എന്നുള്ള പല ആരോപണങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതോടുകൂടി ഇവിടെ വരുമ്പോൾ ഇവിടെ അണികൾക്കിടയിൽ തന്നെ ആത്മവിശ്വാസം കൂടുകയാണ്. എപ്പോഴും ഇതിന്റെ ഒരു പേര് പറഞ്ഞ് തങ്ങളെ ആക്രമിക്കാമെന്നും അല്ലെങ്കിൽ ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എപ്പോഴും വാളച്ച് മിണ്ടാതെ ഇരിക്കുമെന്ന് ആരും കരുതണ്ട എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശം കൂടിയാണ് ലഭിക്കുന്നത്. അതേ സമയം തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണം അവിടെ പുരോഗമിക്കുന്നുണ്ട്. ഇത്രയും ദിവസങ്ങളായിട്ടും വീണ്ടും പുതിയതായിട്ടൊരു തെളിവുകളോ ആരോപണങ്ങളോ ഉയർന്നിട്ടില്ല എന്നുള്ളതാണ് രാഹുലിനെ സംബന്ധിച്ചും ഒരു ആശ്വാസം എന്ന് പറയുന്നത്. ഇരകളൊന്നും തന്നെ നേരിട്ട് മൊഴി നൽകിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. മറ്റു കൂടുതൽ ആരോപണങ്ങൾ രാഹുലിനെതിരെ ഉയർന്നു വന്നിട്ടില്ല. മാധ്യമങ്ങളൊക്കെ തന്നെ ഒന്ന് വലിച്ചു കീറുന്ന ഒരു പ്രവണത കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ഘട്ടത്തിൽ കൂടിയായിരിക്കാം രാഹുൽ സഭയിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഇത് ഒരു ആശ്വാസം തന്നെയാണ്. സ്വന്തം അണികൾക്കാണെങ്കിലും ഒരു ആത്മവിശ്വാസമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം പൊതുമധ്യത്തിൽ നിന്നുണ്ടായി കഴിഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് പ്രതിരോധിക്കാനുള്ള ഒരായുധം കൂടിയാണ് സഭയിൽ തങ്ങളുടെ നേതാവ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.